Praise the Lord. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഹല്ലേലൂയ.
Hallelujah.
സ്വരം വരാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ, തിരുവചനത്തിലൂടെ ഞങ്ങളെ എല്ലാവരെയും അഭിഷേകം ചെയ്യണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
തിരുവചനത്തിലൂടെ ഞങ്ങളെ എല്ലാവരെയും അഭിഷേകം ചെയ്യണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah,
വലതുകരമുയർത്തി hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
എല്ലാവരും ഇരിക്കുന്നു. ഒന്ന് വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. Praise the Lord. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകേണ്ടത് എന്ന് തമ്പുരാൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ നൽകിയ ഒരു സന്ദേശ ഭാഗമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് ഒരു വളർച്ച കൺവെൻഷൻ്റെ ഭാഗമായിട്ടെടുക്കുക. കാരണം ഇരുപത്തിരണ്ട് കൺവെൻഷൻ കഴിഞ്ഞതാണ്. ഇരുപത്തിരണ്ട് കൺവെൻഷനിലും പങ്കെടുത്തവരുണ്ടെങ്കിലൊന്ന് കൈ പൊക്കി കാണിക്കുമോ? സന്തോഷം. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord. ഈ തിരുമണിക്കൂറിൽ നിങ്ങളോട് പങ്കുവെക്കുന്ന വിഷയം ഇതാണ്: ഒരു വ്യക്തി പാപജീവിതത്തെ ഉപേക്ഷിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വൻ കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു ദൈവ പൈതൽ പാപജീവിതത്തെ ഉപേക്ഷിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വൻ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാ ശ്രദ്ധിച്ച് കേൾക്കാൻ പറഞ്ഞത്. നമ്മളൊക്കെ ചിന്തിച്ചിരിക്കുന്നത് ഒരു വ്യക്തി പാപം ചെയ്തു കഴിഞ്ഞാൽ പാപ പ്രവൃത്തിയോടെ അത് അവസാനിക്കുന്നു എന്നാണ്. എന്നാൽ ഒരു വ്യക്തി പാപം ചെയ്താൽ പാപപ്രവൃത്തിയോടെ അത് ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒന്ന് ഹല്ലേലൂയ പറയോ.
Hallelujah.
ഞാനും നിങ്ങളും പാപം ചെയ്താൽ പാപ പ്രവൃത്തിയോടെ അത് അവസാനിക്കുന്നില്ല. പിന്നെയോ നാളത്തെ ജീവിതത്തിലേക്ക് അനർത്ഥങ്ങൾ, തകർച്ചകൾ, രോഗങ്ങൾ നമ്മൾ വരുത്തി വയ്ക്കുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഒരു വ്യക്തി ജീവിതത്തിൽ പാപം ചെയ്യുമ്പോൾ നാളത്തേക്ക് ഒരു ശത്രുവിനെ ആ വ്യക്തി ഉയർത്തുകയാണ്. വിശുദ്ധ ബൈബിളിലെ ഒരു വചനം പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പത്താം തിരുവചനം. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു. എന്ന് വലത് കരമുയർത്തി വചനം ഏറ്റുപറയുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു,
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
പ്രഭാഷകന്റെ പുസ്തകം
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം.
ഇരുപത്തിയേഴാം അധ്യായം, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു,
സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം
പാപം പാപിയെ കാത്തിരിക്കുന്നു.
പാപിയെ കാത്തിരിക്കുന്നു.
Praise the Lord.
Praise the Lord.
എന്താ വചനത്തിൽ പറയുന്നത്? ഒരു സിംഹം തൻ്റെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് പോലെ തന്നെ പാപം പാപിയെ കാത്തിരിക്കുന്നു. നമുക്കറിയാം, ടി വിയിൽ ഒത്തിരി ചാനലുകളുണ്ട്. നമ്മൾ അധികം കാണാത്തൊരു ചാനലാണ് അനിമൽസ് ചാനൽ. ഈ ചാനൽ ഓൺ ചെയ്താൽ അതിൽ നമ്മൾ കാണുന്നത് വലിയ മൃഗങ്ങൾ കൊച്ചു മൃഗങ്ങളെ പിടിച്ച് കൊന്നു തിന്നുന്നതാണ്. അതിലേറ്റവും കൂടുതൽ കാണുന്നത് സിംഹം ഇരയെ തേടുന്നതാണ്. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു. എവിടെയാണ് പതിയിരിക്കുന്നത്? സിംഹത്തിനറിയാം തൻ്റെ ഇരകൾ എവിടെയാണ് വെള്ളം കുടിക്കാൻ വരുന്നത്. ആ തോടിനടുത്ത്, ആ പുഴയ്ക്കരികിൽ എവിടെയെങ്കിലും സിംഹം പതിയിരിക്കും. സിംഹത്തിനറിയാം തൻ്റെ ഇരകൾ എവിടെയാണ് അവറ്റകൾക്ക് ഇര തേടി വരുന്നത്. അതിനടുത്ത് എവിടെയെങ്കിലും സിംഹം ഒളിച്ചിരിപ്പുണ്ടാവും. സിംഹത്തിനറിയാം ഏത് വഴിയിലൂടെയാണ് ഇരകൾ സഞ്ചരിക്കുന്നത്. ആ വഴിയുടെ ഇരുവശങ്ങളിൽ എവിടെയെങ്കിലും സിംഹം പതിയിരിക്കുന്നുണ്ട്. സിംഹം പതിയിരിക്കുന്നത് ഒരിക്കലും ആ ഇരകളെ പിടിച്ച് മടിയിലിരുത്തി ലാളിക്കാനല്ല, തോളിലിട്ട് താരാട്ട് പാട്ട് പാടാനല്ല. പ്രിയമുള്ളവരെ, അതിനപ്പുറത്ത് ആ ഇരകളെ പിടികൂടുന്നത് ഇരകളെ കൊന്ന് ഭക്ഷിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ ഒരു സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് ഇരയെ കൊന്നു തിന്നാൻ വേണ്ടിയാണ്. ഇതുപോലെ വചനം പറയുന്നു, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് പോലെ തന്നെ പാപം പാപിയെ കാത്തിരിക്കുന്നു. സഹോദരങ്ങളെ, ഒരു വ്യക്തി പാപം ചെയ്തു കഴിഞ്ഞാൽ പാപപ്രവൃത്തിയോടെ അത് അവസാനിക്കുന്നില്ല. ഇതാ ആ പാപം വീണ്ടും ആ വ്യക്തിയെ കാത്തിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, മദ്യപിക്കുന്ന ഒരു വ്യക്തിക്ക് ലോകത്തേത് രാജ്യത്ത് പോയാലും മദ്യം അവനെ കാത്തിരിപ്പുണ്ട്. പാപം പാപിയെ കാത്തിരിക്കുകയാണ്. പുകവലിക്കുന്ന വ്യക്തി ലോകത്ത് ഏത് രാജ്യത്ത് പോയാലും പുകവലിക്കാനുള്ള വസ്തു പാപം അവനെ കാത്തിരിപ്പുണ്ട് അവിടെ. വ്യഭിചരിക്കുന്ന വ്യക്തി ഏത് രാജ്യത്ത് പോയാലും വ്യഭിചാരം എന്ന പാപം അവനെ കാത്തിരിക്കുന്നുണ്ട്. വ്യഭിചരിക്കാൻ അവൻ അവസരം കിട്ടും. വേശ്യവൃത്തി നടത്തുന്ന സ്ത്രീ ലോകത്തെവിടെ പോയാലും അവൾക്ക് ഇര കിട്ടും, അവൾക്ക് പുരുഷന്മാരെ കിട്ടും. അതാണ് വചനത്തിൽ പറയുന്നത്. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് പോലെ തന്നെ ഒരു വ്യക്തി പാപം ചെയ്താൽ ആ പാപം അവനെ കാത്തിരിക്കുന്നു. അത് മനുഷ്യനെ താലോലിക്കാനല്ല, അത് മനുഷ്യനെ താരാട്ട് പാട്ടുപാടി ഉറക്കാൻ വേണ്ടിയല്ല, അത് മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഒന്ന് ഹാലേലൂയ പറയോ? ഒന്ന് സ്വരത്തിൽ പറയോ? Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
ഞാൻ ഓർക്കുക, ഒരു രാജ്യത്ത് വചനം പ്രസംഗിക്കാനായിട്ട് ചെന്നപ്പോൾ ഒരു സഹോദരൻ എന്നോട് പങ്കുവെച്ചൊരു കാര്യമാണ്. അച്ഛോ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം തകർച്ചയിലാണ്. ഇപ്പോൾ ഞങ്ങൾ ദാമ്പത്യ ജീവിതം നയിക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ദാമ്പത്യ ബന്ധമൊന്നുമില്ല, ശാരീരികമായി ബന്ധപ്പെടലുകളൊന്നുമില്ല. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അവൻ പറഞ്ഞു, അച്ഛോ, ഇവിടെ വന്നതിന് ശേഷം ഒരു സ്ത്രീയുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ അത് കണ്ടുപിടിച്ചു. അതിനുശേഷം അച്ഛ, ഞങ്ങൾ കുടുംബജീവിതം നയിച്ചിട്ടില്ല. ഭാര്യ പറയുന്നു എനിക്ക് തന്നെ വേണ്ട എന്ന്. അപ്പോൾ ഞാൻ ആ ചെറുപ്പക്കാരനോട് ഇങ്ങനെയാണ് ചോദിച്ചത്, നിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണോ നീ വ്യഭിചരിച്ചത്? അല്ല, ഞാൻ അനേകം സ്ത്രീകളുമായിട്ട് ശാരീരികമായി ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, മകനെ, നീ നാട്ടിൽ വെച്ച് ഈ പാപത്തിനടിമയായിരുന്നു. ഈ വിദേശ രാജ്യത്ത് വന്നപ്പോഴും ഇതാ ആ പാപം ചെയ്യാനുള്ള അവസരം നിനക്ക് ലഭിച്ചു. നീ ലോകത്ത് എവിടെ പോയാലും ഈ വ്യഭിചാരമെന്ന പാപം നിന്നെ കാത്തിരിപ്പുണ്ടായിരിക്കും. ഒന്ന് ഹല്ലേലൂയ പറയോ?
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, അപ്പോൾ നാം പാപം ചെയ്യുമ്പോൾ ഏത് പാപത്തിനടിമയാണോ ലോകത്തെവിടെ പോയാലും അതേ പാപം നമ്മെ കാത്തിരിക്കുന്നു. അത് ജീവിതത്തിൽ തകർച്ചകൾ വരുത്തുന്നു, അത് ജീവിതത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്നു, അത് ജീവിതത്തിൽ രോഗങ്ങൾ വരുത്തി വെക്കുന്നു. അതുകൊണ്ട് വചനത്തിൽ പറയുന്നു, ജോബിന്റെ പുസ്തകത്തില് അഞ്ചാം അധ്യായത്തില് ആറാം തിരുവചനം, അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് പൊടിയിൽ നിന്നല്ല, കഷ്ടത മുളയ്ക്കുന്നത് നിലത്ത് നിന്നുമല്ല. ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് വലതുകരം എത്തി വചനം പറഞ്ഞ് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ജോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ആറാം തിരുവചനം, അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് പൊടിയിൽ നിന്നല്ല, കഷ്ടത മുളയ്ക്കുന്നത് നിലത്ത് നിന്നുമല്ല.
ജോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ആറാം തിരുവചനം, അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് പൊടിയിൽ നിന്നല്ല, കഷ്ടത മുളയ്ക്കുന്നത് നിലത്ത് നിന്നുമല്ല.
Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
എന്താ വചനത്തിൽ പറയുന്നത്? ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നുവെങ്കിൽ അത് പൊടിയിൽ നിന്നല്ല, അത് മണ്ണിൽ നിന്നല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ കഷ്ടതകൾ ഉണ്ടാകുന്നുവെങ്കിൽ അത് നിലത്തു നിന്നുമല്ല, പിന്നെ എവിടുന്ന്? ആ വ്യക്തി ചെയ്ത പാപത്തിൽ നിന്ന്. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah,
നൂറ്റിയേഴാം സങ്കീർത്തനം പതിനേഴാം വചനത്തിൽ പറയുന്നു, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് അവര് ചിലർ രോഗികളായി തീർന്നു. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
Coimbatore ധ്യാന മന്ദിരത്തില് അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ കരഞ്ഞു വന്ന് പറഞ്ഞു തോർക്കുന്നു, അവൻ എയ്ഡ്സ് രോഗിയാണെന്ന്. ഹല്ലേലൂയ.
Hallelujah,
പ്രിയമുള്ളവരെ, അവൻ വ്യഭിചാരം എന്ന പാപത്തിനടിമയായിരുന്നു. പ്രിയമുള്ളവരെ, അവൻ കോളേജിൽ പഠിക്കാൻ പോകുന്ന സമയത്തും അവൻ വ്യഭിചരിക്കാൻ പോകുമായിരുന്നു. ഇപ്പോൾ അവൻ എയ്ഡ്സ് രോഗത്തിനടിമയാണ്. കണ്ടോ, പാപകരമായ വഴികൾ പിന്തുടർന്ന് ചില രോഗികളായി തീരുന്നു. ഹല്ലേലൂയ.
hallelujah, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ച ഒരു സ്ത്രീ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോണ സമയത്ത് അച്ഛൻ എനിക്ക് കൗൺസിലിംഗ് നടന്നു. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പ്രസംഗിക്കാൻ പോവുകയാണ്, ഇനി രണ്ടര മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പ്രസംഗം കഴിഞ്ഞ് വരികയുള്ളൂ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറ്റിയ വെയിറ്റ് ചെയ്യാം. അച്ഛ എനിക്ക് ജോലിക്ക് പോകണം, ഞാൻ നേഴ്സാണ്. എന്തൊരു കാര്യം ചെയ്യ്, നീ അത്യാവശ്യമായിട്ട് എന്ത് പറയാനുണ്ടോ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് പറയാൻ പറഞ്ഞു. ആള് പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. ശരി, നിനക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. കുമ്പസാരിച്ചോളാനും പറഞ്ഞു. അവള് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, അച്ഛ എൻ്റെ ഗർഭപാത്രത്തില് ഇപ്പോൾ ഒരു മുഴയാണ്. എന്നിട്ട് അവള് തന്നെ പറഞ്ഞു, അച്ഛോ അഞ്ച് കുഞ്ഞുങ്ങളെ ഗർഭപാത്രത്തിൽ ദൈവം എനിക്ക് വെച്ച് തന്ന അഞ്ച് കുഞ്ഞുങ്ങളെ ഞാൻ അബോർട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അവള് പറഞ്ഞു, എത്ര പുരുഷന്മാരുടെ അടുക്കല് ഞാൻ കിടന്നിട്ടുണ്ടെന്നുള്ള അത് എനിക്ക് പോലും അറിയില്ല, അത്രമാത്രം ഞാൻ ഈ പാപത്തിന് അടിമയായിരുന്നു. ഇപ്പോൾ ഞാൻ രോഗിയാണ്, അഞ്ച് കുഞ്ഞുങ്ങളെ ഞാൻ കൊന്നുകളഞ്ഞ എൻ്റെ ഗർഭപാത്രത്തിലോ ഇപ്പോൾ മുഴയാണച്ച, ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് എനിക്കൊന്ന് കുമ്പസാരിച്ചിട്ട് വേണമച്ച എനിക്ക് ഓപ്പറേഷന് പോകാനായിട്ട്. സഹോദരങ്ങളെ, ഓരോ വ്യക്തിയും ഈ സത്യം തിരിച്ചറിയുക. പാപകരമായ മാർഗങ്ങള് നമ്മെ പലവിധ രോഗങ്ങളിലേക്ക് നയിക്കുന്നു. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഞാനും നിങ്ങളും ചെയ്ത പാപങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതയാത്രയിലുണ്ട്. അത് അനർത്ഥങ്ങളായി, അത് തകർച്ചകളായി, അത് രോഗങ്ങളായി നമ്മുടെ ജീവിതയാത്രയിലുണ്ട്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഒന്ന് കരമുയർത്തി സ്തുതിച്ചേ. Hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
സ്വരം പോരാ,
Hallelujah. Hallelujah. Hallelujah.
സ്വരം പോരാ.
Hallelujah. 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 Hallelujah.
Praise the Lord.
Hallelujah. Praise the Lord.
പ്രഭാഷകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ നാശവും നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ നാശം നിന്റെ കൂടെയുണ്ട്. നീ പാപത്തിലൂടെ വരുത്തി വെച്ച അനർത്ഥങ്ങൾ, കഷ്ടതകൾ, തകർച്ചകൾ, നാശം നിന്റെ ജീവിത യാത്രയിൽ നിന്നോടൊപ്പമുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ ചിലർക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, അച്ഛോ ഇത്ര വർഷമായി ഞാൻ ഈ പാപത്തിന് അടിമയായിട്ട്. അച്ഛൻ പറയുന്നു, നീ പാപം ചെയ്താൽ അനർത്ഥങ്ങളുണ്ടാകും, നാശങ്ങളുണ്ടാകും, തകർച്ചകളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. അച്ഛോ ഒരു നാൽപ്പത് വർഷമായി ഞാൻ കുടി തുടങ്ങിയിട്ട് എനിക്കൊരു അനർത്ഥം ഉണ്ടായിട്ടില്ല, എനിക്കൊരു തകർച്ച ഉണ്ടായിട്ടില്ല, എനിക്ക് രോഗം ഉണ്ടായിട്ടില്ല, ഇപ്പോഴും പുലി പോലെ ഞാൻ നടക്കുന്ന അച്ഛോ.
അതിനച്ഛൻ എന്ത് മറുപടി പറയാനുണ്ടോ? എനിക്ക് മറുപടിയുണ്ട്. നീ പാപത്തിനടിമയായിരുന്നിട്ടും നിന്റെ ജീവിതത്തിൽ നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തിന് നിന്നോടുള്ള കരുണ കൊണ്ട്, സ്നേഹം കൊണ്ട് മാത്രം നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ദൈവത്തിന്റെ കരുണ കൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ എന്ന് വിചാരിച്ച് നീ വീണ്ടും പാപം ചെയ്യാനല്ല ദൈവം പറയുന്നത്.
ഹല്ലേലൂയ.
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 എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് വീണ്ടും പാപം ചെയ്യാനല്ല ദൈവം പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഒരു ഇടവകയിൽ Convention നടത്താൻ ചെന്നു. വികാരിച്ചൻ പറഞ്ഞു, അച്ഛ ഒരു കുടുംബത്തിൽ നിന്ന് ആ ചേട്ടൻ വന്നിട്ടില്ല, അച്ഛൻ ചെന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാൻ സംഘാടകർ ഒരുവനുമായിട്ട് ആ വീട്ടിൽ ചെല്ലുകയാണ്. ആ വ്യക്തി മദ്യപിച്ച് സുബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറാണ്. മദ്യപിച്ചിട്ടേ കോളേജിൽ പോവുള്ളൂ. ഒരു ദിവസം മദ്യപിച്ച് ക്ലാസ്സിൽ ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പാളച്ചൻ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലാണ് ആ മനുഷ്യൻ. ഞാൻ ചോദിച്ചു, ചേട്ടാ കുടിക്കൂ? ഞാൻ കുടിക്കൂ അച്ഛാ. ഈ മനുഷ്യൻ പറയുക, ഞാൻ മുപ്പത്തിരണ്ട് വർഷമായിട്ട് മദ്യ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു വ്യക്തി മദ്യപിച്ചാൽ ഉണ്ടാകുന്ന തകർച്ചകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. സാമ്പത്തിക നഷ്ടം, സ്നേഹബന്ധ നഷ്ടം, സൽപ്പേര് നഷ്ടം, ആത്മശക്തി നഷ്ടം, ധാർമ്മിക നഷ്ടം, ശാരീരികമായ രോഗങ്ങൾ, ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തു. അതുപോലെ ഉണ്ടാകുന്ന തകർച്ചകൾ, രോഗങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇത്രയൊക്കെ വേണ്ട മനുഷ്യൻ പറയുക, അച്ഛൻ പറയുന്നത് പോലെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കൊന്നും വരാനും പോടില്ല. അച്ഛൻ ഞാൻ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാര മാർഗമായിട്ട് നല്ല പോഷക മൂല്യങ്ങളുള്ള ഭക്ഷണം ഞാൻ കഴിക്കുന്നുണ്ട്, എൻ്റെ ആരോഗ്യം കണ്ടില്ലേ? ആ വ്യക്തി ഒട്ടും മാനസാന്തരപ്പെടാൻ തയ്യാറായില്ല. ചേട്ടൻ ഞാൻ പ്രാർത്ഥിക്കാം, സാധിക്കുമെങ്കിൽ ധ്യാനത്തിന് വരാൻ പറഞ്ഞു. അദ്ദേഹം ധ്യാനത്തിനൊന്നും വന്നില്ല. പിന്നീട് ഒരു ദിവസം ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ഞാൻ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ഒന്നര വർഷം, ഒരു ഒന്നേ മുക്കാൽ വർഷം മുൻപ് ഞാൻ രോഗികളുടെ മുറികളിൽ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ ഈ ചേട്ടൻ കട്ടിലിൽ കിടപ്പുണ്ട്, ചേട്ടത്തി അടുത്ത് നിൽപ്പുണ്ട്. എന്നെ കണ്ട ഉടനെ ചേട്ടത്തി കരയാൻ തുടങ്ങി. കിടക്കുന്ന ചേട്ടൻ ഒരു വശത്തേക്ക് തല തിരിച്ചും കിടന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടത്തി? ചേട്ടത്തി പറഞ്ഞു, അച്ഛൻ അന്ന് അച്ഛൻ പറഞ്ഞതല്ലേ രോഗങ്ങളേക്കുണ്ടാകുന്നു, ഇപ്പോൾ എൻ്റെ ചേട്ടന് ലിവർ സിറോസിസ് ആണ്. അച്ഛ ലിവർ സിറോസിസ് പിടിപെട്ട് വൈദ്യശാസ്ത്രം കൈവിട്ടു. വൈദ്യശാസ്ത്രം പറഞ്ഞിരിക്കുന്നത് ഇനി ഒത്തിരി നാളൊന്നും ജീവിതമില്ല, ഇതാ അവസാന കാലഘട്ടത്തിലായി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അന്ന് പറഞ്ഞതല്ലേ, അന്ന് ചേട്ടൻ എന്തോ എന്നോട് എന്താ പറഞ്ഞത്? എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം നിങ്ങൾ ഓർക്കുക. നമ്മൾ പറയുന്നു, ഞാൻ പാപം ചെയ്തിട്ടും എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കൊന്നും സംഭവിക്കില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകത്തില് അഞ്ചാം അധ്യായത്തില് നാല് മുതൽ ആറ് വരെയുള്ള വചനങ്ങൾ, അഞ്ചാം അധ്യായം നാല് ആറ്, പാപം ചെയ്തിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്നും പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. അവിടുത്തെ കാരുണ്യം നിസ്സീമമാണ്. അവിടുന്ന് എൻ്റെ എണ്ണമറ്റ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് പറയരുത്. കാരുണ്യത്തോടൊപ്പം ക്രോധവും കർത്താവെങ്കിലുണ്ട്. അവിടുത്തെ കോപം പാപികളുടെ മേൽ പതിക്കും. ഹല്ലേലൂയ.
Hallelujah.
ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. കാരുണ്യത്തോടൊപ്പം ക്രോധവും ദൈവത്തിന്റെ കയ്യിലുണ്ട്. വീണ്ടും വചനം പറഞ്ഞു കൊടുത്തു. പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടാമത്തെ തിരുവചനം, പാപം ആവർത്തിക്കരുത്, ആദ്യത്തേത് പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
പ്രിയമുള്ളവരെ, ദൈവം ക്ഷമിക്കുമെന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. എനിക്കൊന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. നാളത്തെ ജീവിതത്തിൽ അനർത്ഥങ്ങളാണ്, തകർച്ചകളാണ്, കഷ്ടതകളാണ്, രോഗങ്ങളാണ്. അതുകൊണ്ട് പാപത്തെ ഉപേക്ഷിക്കുക. ഹല്ലേലൂയ.
Hallelujah.
John Paul രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ ലോകത്തോട് പറഞ്ഞൊരു കാര്യമാണ്, ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശത്രു ഈ ലോകത്തിലെ ശക്തന്മാരല്ല, മല്ലന്മാരല്ല, ദൈവത്തോടുള്ള അവിശ്വസ്തതയത്രേ. ഹല്ലേലൂയ.
Hallelujah.
എന്താ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്? ഇസ്രയേലിന്റെ ഒരു ദൈവ പൈതലിന്റെ ഏറ്റവും വലിയ ശത്രു ഈ ലോകത്തിലെ ശക്തന്മാരല്ല, മല്ലന്മാരല്ല, പിന്നെയോ ദൈവത്തോടുള്ള അവിശ്വസ്തത. അതാണ് ഏറ്റവും വലിയ ശത്രു. ദൈവത്തിനെതിരെ ചെയ്ത പാപം പാപമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് ഈ കൺവെൻഷനിൽ തീരുമാനമെടുക്കുക, പാപത്തെ ഉപേക്ഷിക്കാൻ. ഇല്ലെങ്കിൽ സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് പോലെ പാപം നിന്നെ കാത്തിരിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഹല്ലേലൂയ.
Hallelujah.
തീരുമാനമെടുത്ത് പാപത്തെ ഉപേക്ഷിക്കാൻ. ഹല്ലേലൂയ.
Hallelujah.
സ്തുതിച്ചോ. Hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അല്പം കൂടെ സ്വരം ഉയർത്തിക്കോ,
Hallelujah. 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 Hallelujah.
അല്പം കൂടെ സ്വരം ഉയർത്തിക്കോ.
Hallelujah. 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 Hallelujah.
Praise the Lord.
Hallelujah. Hallelujah. Praise the Lord.
സ്വരമുയർത്തി hallelujah, hallelujah, Praise the Lord.
Hallelujah. Hallelujah.